നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ള സ്ത്രീകളും പുരുഷന്മാരും ക്യാൻസറിനെ കുറിച്ച് അറിയേണ്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിലും പറയുന്നത്. നമ്മുടെയൊക്കെ വീട്ടിൽ പലരും ക്യാൻസർ ബാധിച്ച് മരണപ്പെട്ടിട്ടുണ്ടാവും. ക്യാൻസറിനെ നേരത്തെ തിരിച്ചറിയുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കുന്നതാണ്. നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾ ചെക്ക് ചെയ്യേണ്ട ചില കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഒന്ന്, ബ്രസ്റ്റ് ക്യാൻസർ സ്ക്രീനിങ്. വർഷത്തിലൊരിക്കൽ മാമോഗ്രാം ചെയ്യണം. രണ്ടാമത്തത് സെർവൈക്കൽ ക്യാൻസർ. മൂന്ന് വർഷത്തിലൊരിക്കൽ പാപ്സ്മിയർ ചെയ്യുക. അതുപോലെ തന്നെ അഞ്ച് വർഷത്തിലൊരിക്കൽ എച്ച് പി വിയുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ്. പിന്നെയുള്ളത് കോളോറക്ടൽ ക്യാൻസർ, വയറിന്റെയും കുടലിന്റെയൊക്കെ ക്യാൻസർ. ഇത് വളരെ സിമ്പിളായിട്ട് സ്റ്റൂൾ ടെസ്റ്റിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കൊളോണോസ്കോപ്പി പത്ത് വർഷത്തിലൊരിക്കലാണ് ഇത് ചെയ്യേണ്ടത്. വളരെ കോമൺ ആയിട്ട് കാണുന്നതാണ് ഒവേറിയൻ ക്യാൻസർ. ഇത് ട്രാൻസ്വജനൽ അൾട്രാസൗണ്ട് അല്ലെങ്കിൽ C A one twenty five blood ടെസ്റ്റിലൂടെ കണ്ടുപിടിക്കാൻ പറ്റും. നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ള പുരുഷന്മാരാണെങ്കിൽ പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഒരു പോസിബിലിറ്റിയാണ്. ഇത് പി എസ് എ എന്ന് പറഞ്ഞ ബ്ലഡ് ടെസ്റ്റിലൂടെ കണ്ടുപിടിക്കാൻ പറ്റും. ഹെവി സ്മോക്കേഴ്സ് ഒക്കെ ആണെങ്കിൽ ലങ് ക്യാൻസർ, അതിന് സി ടി ചെസ്റ്റിലൂടെ അല്ലെങ്കിൽ എക്സ്റേയിലൂടെ കണ്ടുപിടിക്കാൻ പറ്റും. പിന്നെ ഉള്ളത് ലിവർ ക്യാൻസർ ആണ്. ഇത് ഒരു അൾട്രാസൗണ്ടിലൂടെ അല്ലെങ്കിൽ എ എഫ് പി ബ്ലഡ് ടെസ്റ്റിലൂടെ കണ്ടുപിടിക്കാൻ പറ്റും. പിന്നെ വളരെ കോമൺ ആയിട്ട് കാണുന്നതാണ് ഓറൽ ക്യാൻസർ. ഇത് സിമ്പിളായിട്ട് നമ്മുടെ വായ ഒരു ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓറൽ എക്സാമിനേഷനിലൂടെ കണ്ടുപിടിക്കാം.